ഇന്നൊരു ക്രിസ്മസ് കാർഡായാലോ? അതിനായിട്ട് ഞാൻ ഗ്രീൻ കളർ ഒരു ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് രണ്ടായി മടക്കിയിട്ട് ദാ ഇതുപോലെ രണ്ട് റൗണ്ട് വരച്ചു കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ചെറിയൊരു ബോർഡർ വരച്ചു കൊടുക്കുകയാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബോർഡർ വരച്ചത് കുറച്ച് ബോറായി എന്ന് എനിക്ക് തോന്നിപ്പോയി. ആ സാരമില്ല, നോക്കാം എന്ന് വിചാരിച്ചൊരു ബോയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളർ സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് ദാ ഒരു ബോയുടെ ആകൃതിയിൽ ഇങ്ങനെ വെട്ടി കൊടുത്തിട്ട് ദാ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇനി അതൊരു ബോയെന്ന് തോന്നിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് റെഡ് കളർ സ്കെച്ച് പെൻ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രീൻ കളർ സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് അതൊരു ലീഫിന്റെ ആകൃതിയിൽ വെട്ടി ഒട്ടിച്ചു കൊടുത്തിട്ട് ഗ്രീൻ കളർ തന്നെ ഒരു സ്കെച്ച് പേനെ കൊണ്ട് ദാ ഒരു ഔട്ട്ലൈനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി റെഡ് കളറിൽ മുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദാ ആ ലീഫിന്റെ നടുവിൽ പശ തേച്ചിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഒട്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ ലീഫ് കുറച്ചുകൂടി ചേർത്ത് ഒട്ടിക്കായിരുന്നു, കാരണം ആ ലീഫ് ഒരുപാട് വലിപ്പം കൂടിപ്പോയത് എനിക്ക് തോന്നി. ആ ഇനി എന്തായാലും പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടില്ലല്ലോ. അപ്പം ഞാൻ അടുത്ത പണിയിലേക്ക് കടന്നു. നമ്മൾ ആ ലീഫ് വെട്ടിയ അതേ പേപ്പറിൽ നിന്ന് തന്നെ രണ്ട് ലീഫും കൂടി ഇതാ ഇതുപോലെ വെട്ടി ഔട്ട്ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇതാ ഈ റോസ് പൂ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന റോസാണ് കേട്ടോ. പിന്നെ ആ സൈഡിലേക്ക് കുറച്ച് സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുത്തു. ഇതാ ഈ ഒരു സ്റ്റെപ്പോട് കൂടിയിട്ട് എന്റെ കയ്യിൽ നിന്ന് മൊത്തമായിട്ട് പോയി കേട്ടോ. അത് വല്ലാതെ ഓവറാക്കി ആകെ ചളാക്കി. പിന്നെ നമ്മുടെ കാർഡിനുള്ളിൽ മേരി ക്രിസ്മസ് എഴുതി കൊടുത്തു, രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ കാർഡിന്റെ ഫൈനൽ ലുക്ക്. എന്തോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം അത്രയ്ക്കൊരു തൃപ്തി എന്റെ മനസ്സിനുണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ടാറ്റാ.